ഹായ് ഫ്രണ്ട്സ്, വെക്കേഷനായിട്ട് എവിടെയാണ് തൃശ്ശൂർ തന്നെയുള്ള എവിടെയെങ്കിലും ഒന്ന് പോകാമെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മളൊരു സ്ഥലം യൂട്യൂബിൽ കണ്ടത്, പുള്ളുപാടം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടപ്പോൾ നല്ല താമരകളൊക്കെ നിൽക്കണ നല്ലൊരു പാടമായിട്ടാണ് കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ വളരെ അടുത്തല്ലേ, നമുക്കൊന്ന് ഈവനിങ്ങിൽ പോയിട്ട് വരാമെന്ന്. അപ്പം ഞങ്ങളൊരു 3 മണി 4 മണി ടൈമിലാണ് എത്തിയത്. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വെയിലാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു തെങ്ങും തോപ്പിൽ നടന്നു. അവിടെ നല്ല തണലുണ്ടായിരുന്നു. അതിൻ്റെ അരികത്തായിട്ട് തന്നെ വെള്ളം നിറഞ്ഞൊഴുകുന്നൊരു തോട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ താമരപ്പാടം എന്ന് പറയണത് ഇതിൽ ഒരു സൈഡ് മുഴുവനായിട്ട് താമര വളർത്തുന്നുണ്ട് അവർ. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് ഓണത്തിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ പോയത് കൊണ്ട് തന്നെ ഓണത്തിൻ്റെ സീസണിലേക്കായിട്ട് അവർ ആ താമര മുഴുവൻ പറിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് താമരകൾ അധികം കാണാൻ പറ്റിയില്ല. ഒന്നോ രണ്ടോ അവിടെ ഇവിടെയായിട്ട് നിൽക്കുന്നുണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മൊത്തത്തിൽ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിൻ്റെ അരികത്തായിട്ട് തന്നെ വഞ്ചി സവാരി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതുവരെ വഞ്ചിയിൽ പോയിട്ടില്ല. എനിക്കപ്പോൾ വഞ്ചിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത്തിരി അഡ്വഞ്ചറസ് ആണെങ്കിലും അതിൽ പോകാനായിരുന്നു ഇഷ്ടം. അപ്പോൾ പിന്നെ എന്നാൽ അതിൽ പോയി കളയാമെന്ന് വെച്ചു. അതും ഇങ്ങനെ ആ താമരപ്പാടത്തിൻ്റെ ചുറ്റുമായിട്ടാണ് അവർ ഓടിക്കണത്. കുറച്ച് താമരകൾ സെൻറ്ററിൽ വളർത്തിയിട്ടുണ്ട്. അതിൻ്റെ ചുറ്റുമായിട്ട് ഒരു റൗണ്ടാണ് ഓടിച്ചു വരുന്നത്. അപ്പം ഞങ്ങൾ അതിന് കാത്തു നിന്ന് കുറച്ച് വെയിലാറിയപ്പോൾ ഞങ്ങൾ വഞ്ചിയിൽ കയറി. ഒരു വഞ്ചിയിൽ കയറാനായിട്ട് ഒരു ഫാമിലിക്ക് 250 റുപ്പീസാണ് അവർ മേടിക്കുന്നത്. വഞ്ചിയിൽ കയറാൻ നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ ചീത്ത പറഞ്ഞു, വീഴോ വീഴോന്നറിയില്ല, ആവശ്യമില്ലാത്ത ആഗ്രഹമൊക്കെയാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു. പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമായി. കറക്റ്റ് ബാലൻസ് കിട്ടിയപ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. മെല്ലെ മെല്ലെ വഞ്ചി ഇങ്ങനെ പോയി. വല്ലാതെ കാറ്റ് വീശുന്ന സമയത്ത് വഞ്ചി കാറ്റിൻ്റെ ദിശയിലേക്ക് കുറച്ച് നീങ്ങി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു റൗണ്ട് ഞങ്ങൾ വഞ്ചിയിലിരുന്നു. പിന്നെ കുറേ കാലത്തെ എൻ്റെ വഞ്ചിയിലിരിക്കണം എന്നുള്ള ആഗ്രഹം അങ്ങനെ സാധിച്ചു. വഞ്ചിയിൽ പോകുമ്പോൾ ആ കുളത്തിന് സെൻട്രലായിട്ട് കുറച്ച് താമരകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ സെൻട്രലിലത്തെ താമര അങ്ങനെ അധികം പൊട്ടിച്ച് കൊണ്ടുപോയിട്ടില്ല. അതിൻ്റെ സെൻട്രലിലുള്ള താമരകൾ കുറച്ച് കാണാൻ പറ്റി. എഡ്രിക്കും അമ്മയും പേടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ഓക്കെയായി.
അതിനുശേഷം ഞങ്ങൾ വീണ്ടും ആദ്യം വട്ടവഞ്ചി കണ്ട സൈഡിലേക്ക് തന്നെ പോയി. ഇരുട്ട് ഇത്തിരി സന്ധ്യയോടെ അടുക്കുമ്പോഴാണ് ഇവിടെ വെയിലൊന്ന് മങ്ങണുള്ളൂ. നിങ്ങൾ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5, 5:30 ആ ടൈമിൽ വരികയാണ് നല്ലത്. അല്ലെങ്കിൽ നല്ല വെയിലുണ്ട്. സൂര്യ അസ്തമിക്കാറായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടുത്തായിട്ട് തന്നെ കൊച്ചു കൊച്ചു കടകളുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കാട ഫ്രൈയും കുറച്ച് അങ്ങനത്തെ ഐറ്റംസ് മേടിച്ചു. അത് കഴിച്ചതിന് ശേഷം വട്ടവഞ്ചിയിൽ പോവാന്ന് വെച്ചിട്ട് ഞങ്ങളവിടെ ഇരുന്ന് നോക്കിയപ്പോഴേക്കും വട്ടവഞ്ചിയുടെ അവിടെയൊക്കെ ഫുൾ ആൾക്കാരായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വട്ടവഞ്ചിയുടെ സൈഡിൽ എത്തിയപ്പോഴേക്കും അന്നത്തെ കൊടുക്കാനുള്ള ടൈം അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 6:30 വരെ അവർ ടോക്കൺ കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ ഇനി ആളിനെ എടുക്കില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേറെ ദിവസം ഇനി കസിൻസിന്റെ കൂടെ വട്ടവഞ്ചിയിൽ കയറാമെന്ന് വെച്ചിട്ട് തിരിച്ചു പോന്നു.